ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടത്തും.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരസഭ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡുകളിലെ വികസന സമിതികളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്യും. B D G lion Jayakrishnan P M G F മുഖ്യാതിഥിയാകും. പാലസ് റോഡ്, പോലീസ് സ്റ്റേഷൻ പരിസരം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റിംഗ് റോഡ് എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ട പ്രവൃത്തികളുടെ ഭാഗമായി നൂറിലധികം വീടുകൾ കയറിയിറങ്ങിയുള്ള ബോധവൽക്കരണം നടത്തി. രണ്ടാം ഘട്ടത്തിൽ ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് എന്നിവ സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികളാണ് നടത്തുന്നത്. മൂന്നാം ഘട്ടത്തിൽ സൈൻ ബോർഡുകൾ, നിരീക്ഷണ ക്യാമറകൾ, ബോധവൽക്കരണ ബോർഡുകൾ എന്നിവ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുമെന്ന് ഭാരവാഹികളായ P I Vakkachan, V J Joji, M K Minhaj, V S Sandeep, Sabu Thekkan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡുകളിലെ വികസന സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി ഏറ്റെടുത്ത നാട്ടുകാർ പാലസ് റോഡ് പോലീസ് സ്റ്റേഷൻ പരിസരം, ഗവൺമെൻറ് റോഡ്, റിംഗ് റോഡ് എന്നിവയിലാണ് പദ്ധതിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം. ആദ്യഘട്ടത്തിൽ നൂറിലധികം വീടുകളിൽ കയറിയിറങ്ങി എല്ലാവർക്കും ബോധവൽക്കരണം ലയൺസ് ക്ലബിൻ്റെയും പരിസരവാസികളുടെയും നേതൃത്വത്തിൽ നടന്നു. പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തുകൾ എന്നിവ സ്ഥാപിക്കും. രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച ഇരുപത്തേഴ് രണ്ട് ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി പരിസരത്ത് വെച്ച് Lions Club vice district chairman Jayakrishnan നിർവഹിക്കുകയും മുഖ്യാതിഥിയായി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി സെൻസർ ബോർഡുകൾ, ക്യാമറകൾ, ബോധവൽക്കരണ ബോർഡുകൾ എന്നിവ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കും. ഇതാണ് ഈ പദ്ധതിയുടെ മെയിൻ ഉദ്ദേശം.